നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. ആക്രി പറക്കാൻ എത്തിയവർ കുട്ടികൾക്ക് മയക്കുമരുന്ന് കലർന്ന പൊടി നൽകിയതായി സംശയം. ചെറിയ പെട്ടിയിലാക്കിയാണ് പൊടി നൽകിയത്. ആക്രിക്കാരിൽ നിന്നും പെട്ടി വാങ്ങി കുട്ടികൾ രക്ഷകർത്താക്കൾക്ക് നൽകിയതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് കാനക്കോട് വാർഡിലാണ് സംഭവം. ഇന്നലെ വൈകുന്നേരത്തോടെ പ്രദേശത്ത് തമിഴ്നാട് നിന്നെത്തിയ ആക്രി പറക്കുന്ന ഏഴോളം സംഘം പ്രദേശത്ത് പലയിടത്തായി കറങ്ങുന്നുണ്ടായിരുന്നു. ഇവരിൽ ആരോ ആണ് കുട്ടികൾക്ക് പെട്ടിയിൽ പൊടി നൽകിയത്. കുട്ടികളെ ആകർഷിക്കാൻ സ്വാതന്ത്ര്യ ദിന ദിവസം സ്വർണ്ണ നിറത്തിലെ പ്രതലത്തിൽ ത്രിവർണ ഭാരതം ആലേഖനം ചെയ്ത് ആക്രിക്കാർ കവറിന് മുകളിൽ ഇത് ചേർത്ത് ഇതിനുള്ളിലാണ് പൊടി നിറച്ച കവർ വച്ച് കുട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. ഇത് വെള്ളത്തിൽ ചേർത്ത് കഴിച്ചാൽ ശക്തി ഉണ്ടാകുമെന്നും നല്ല ഉന്മേഷം ഉണ്ടാകുമെന്നും പറഞ്ഞാണ് നൽകിയത്. എന്നാൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ ഇത് വാങ്ങിയെങ്കിലും ഇവർ ഇത് രക്ഷകർത്താക്കളെ ഏൽപ്പിച്ചത് ആശ്വാസകരം ആണെന്നാണ് സ്ഥലത്തെത്തിയ വാർഡംഗം കിരൺദാസ് പറഞ്ഞത്.
സംഭവം കിട്ടിയെന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ്?
നമ്മുടെ കാനക്കോട് വാർഡിനകത്താണ് ഈ ഒരു വിഷയം ഉണ്ടായത്. അത് ഇന്നലെയാണ് വൈകുന്നേരത്തോടാണ് എനിക്കറിയാൻ പറ്റിയത്. ഒരു ആറു മണിയോടെ എന്നെ ഒരു കൊച്ചിൻ്റെ രക്ഷിതാവ് വിളിക്കുകയും ഞാൻ ആ വീട്ടിൽ പോവുകയും ചെയ്തു. പോയപ്പം നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു പതാകയുടെ ചിഹ്നം വച്ചിട്ട് നമ്മളൊരു ബോക്സ് ആ വീട്ടിൽ ആക്രി പറക്കാൻ വരുന്നവരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അവർ ആറു മണിയോടാണ് ഇത് കണ്ടത്, ഈ കൊച്ചു പിള്ളേരെ കൊടുത്തിരിക്കുന്നത്. അതിനുടനെ എന്നെ വിളിക്കുകയും ചെയ്തു. ഞാനവിടെ പോയി. പോയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ തന്നെ ഇതിനകത്ത് ഒരു കെമിക്കൽ പോലത്തെ ഒരു മരുന്നാണ് ഒരു കവറിൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇത് കൊടുത്തിട്ട് അവർ ആ കൊച്ചു കുട്ടികളോട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് നിങ്ങൾ കലക്കി വെള്ളത്തിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യം കൂടുതൽ കിട്ടും എന്നാണ് ഈ കുട്ടികളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെയാണ്. അപ്പം ഞാനത് അന്വേഷിച്ചു. അവിടെ പോയി ഈ കാര്യം പറഞ്ഞപ്പോൾ ആ കുട്ടി എന്നെ പറയുന്നു, ഇനിയും വേറെ കുട്ടികളെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വേറൊരു കുട്ടിയുടെ ചോദിച്ചപ്പോൾ ആ കുട്ടിയുടെ കയ്യിലുമുണ്ട്, പക്ഷെ അത് ഇതേ മോഡലിലുള്ള സാധനമല്ല, വേറൊരു കളിപ്പാട്ടമാണ്. അപ്പം ഇനിയും എനിക്ക് തോന്നുന്നത് എൻ്റെ വാർഡിനകത്ത് തന്നെ ഇനിയും ഒരു നാലഞ്ച് പേരെ കയ്യിൽ ഇത് സാധനം ഇനിയും കളിപ്പാട്ടത്തിൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അവർ നമ്മോട് പുറത്ത് പറയാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ഒന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ നമ്മുടെ വാർഡിനകത്ത് തന്നെ ഇന്നലെ അഞ്ച് ടീം വരെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും അഞ്ച് ടീം വരെ രണ്ടു രണ്ടു വെച്ച് വന്നിട്ടുണ്ട്. അതിലൊരു വനിതയാണ് ഈ സാധനം കൊടുത്തിട്ടുള്ളത്. ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത് ഭാര്യയും ഭർത്താവും എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവരാണ് ഈ സാധനം, പെൺ പെൺകുട്ടിയാണ് ഈ കൊച്ചുങ്ങളുടെ കയ്യിൽ ഈ സാധനം കൊടുത്തിട്ടുള്ളത്. കൊടുത്തിട്ട് ഇതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ആഗസ്റ്റ് പതിനഞ്ചായിരുന്നു നമ്മൾ ഇന്നലെ എല്ലാവരും ആഘോഷത്തിന്റെ ഒരു ഇതിലായിരുന്നു. ആ വേളയിലാണ് ഈ കാര്യം സംഭവിച്ചത്. എനിക്ക് തോന്നുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ കാര്യം നടന്നിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഞാൻ അങ്ങനെ രാവിലെ തന്നെ ഈ കിട്ടിയ ഉടനെ തന്നെ ഞാൻ നമ്മളെ പ്രസിഡന്റിനെ അറിയിക്കുകയും പ്രസിഡന്റിനെ സെക്രട്ടറിയൊക്കെ അറിയിച്ചു. അതിൻ്റെ ഭാഗമായി തന്നെ ഇന്ന് രാവിലെ തന്നെ നമ്മൾ നമ്മുടെ കാട്ടാക്കട സ്റ്റേഷനിൽ നമ്മൾ കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് അവരന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫോറൻസിക് കൊടുത്ത് ഇതെന്താണെന്നുള്ളത് അന്വേഷിക്കണം എന്നുള്ളത്. അപ്പം നമുക്കുള്ള ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാനക്കോട് വാർഡാണ് എന്ന് പറയുന്നു. പക്ഷെ കാനക്കോട് വാർഡല്ല, പല വാർഡുകളിലും ചിലപ്പം ഇങ്ങനെ നടക്കുന്നുണ്ടാവാം. അപ്പം ഇവർ കൊച്ചു കുട്ടികളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന താഴെയുള്ള കുട്ടികളാണ് ഇപ്പം ഇത് കിട്ടിയത്. ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ആരോഗ്യം കിട്ടും ഇത് കലക്കി കുടിച്ചാൽ എന്ന് പറഞ്ഞാണ് കൊടുത്തത്. അതാണ് നമുക്കൊരു ഒരു ഒരു വിഷമമുള്ള കാര്യം തന്നെ. കൊച്ചു കുട്ടി കുട്ടികൾക്കാണ് കൊടുക്കുന്നത്, വലിയവർക്കല്ല. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ പറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാനും ആമഞ്ചൽ വാർഡ് മെമ്പർ കൂടെ കെ വി ശ്യാം അദ്ദേഹം കൂടെ പോയി നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവരും ഈ അന്വേഷണം എത്രയും പെട്ടെന്ന് ഇത് ആളിനെ കണ്ടെത്തണം എന്നുള്ളതിൽ അവർ നമ്മുടെ സർക്കിളിലേക്ക് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഇങ്ങനൊരു വിഷയം ഉണ്ടാവില്ലേ. കാനക്കോട് വാർഡെന്നല്ല, നമുക്ക് കാനക്കോട് കട്ടറ പഞ്ചായത്തിനകത്ത് ഇരുപത്തൊന്ന് വാർഡുണ്ട്. ഇരുപത്തൊന്ന് വാർഡിനകത്തും ഇങ്ങനെ ഒരു വിഷയം ഇനി ഉണ്ടാവില്ലേ എന്ന് മാത്രമേ എനിക്ക് പറയാൻ.
അല്ല, ഇതിനകത്ത് ഈ അന്യസംസ്ഥാന തൊഴിലാളി അല്ല സ്ത്രീയാണെന്ന് പറയുന്നത് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടാണോ?
ഞാൻ എൻ്റെ അന്വേഷണത്തിൽ ഞാൻ കണ്ടെത്തിയതാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സ്വദേശികളാണ് ഇത് ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ ആ ഒരു ഇതിൽ നമ്മുടെ തമിഴും ഹിന്ദിയിലും എഴുതിയിരിക്കുന്ന ഭാഷകളാണ് ആ ഒരു പേപ്പറിൽ തന്നെ ഉള്ളത്. എന്ന് കഴിഞ്ഞാൽ ആ ബോക്സ് കൊടുത്ത് അതിൻ്റെ ഫ്രണ്ട് പേപ്പറിലുള്ളത്
അപ്പോൾ ഇതിനകത്ത് മൊബൈലിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്ന് കാണിക്കാമോ? മൊബൈലിൻ്റെ പിക്ചർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കാമോ?
മൊബൈലിലുണ്ട് കൊടുത്തതാണ്. ആദ്യം ഒരു വീട്ടിൽ കൊടുത്തിരിക്കുന്ന ഈ കളിപ്പാട്ടം ഇതാണ്. അത് കഴിഞ്ഞാൽ കൊടുത്തിരിക്കുന്നത് ഈ പാക്കറ്റാണ്. ഈ പാക്കറ്റിനകത്താണ് ഈ പൊടിയിരിക്കുന്നത്. ആ ഒരു ബോക്സ് കണക്കാണ് ആ പാക്കറ്റ് എന്ന് പറയുന്നത്.
ഇതാണ് ആദ്യം ഇതാ- ഇതാ- ഇതാണ് കൊടുത്തേക്കുന്നത്. ആഗസ്റ്റ് പതിനഞ്ച് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു ലീഗിൽ കൊണ്ട് കൊടുക്കാനുള്ള കാര്യം.
അപ്പോൾ മെമ്പറിൻ്റെ വാർഡിൽ രണ്ട് വീടുകളാണ് കൊടുത്തത് അല്ലേ?
രണ്ട് വീടാണ് നിലവിൽ ഞാൻ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇനിയും വീടുകൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ അന്ന് രാവിലെ മുതൽ ഈ ടീം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ആ, അന്വേഷണത്തിൽ ഞാൻ കണ്ടെത്തിയത്.
അവർ കുട്ടികൾക്ക് തന്നെയാണ് അത് കൊടുക്കുന്നത് എന്നുള്ളതാണ്.
കുട്ടികൾക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീട്ടിൽ ഇപ്പം ഈ ആക്രി വാങ്ങാൻ പോകുന്ന വീട്ടിൽ അവിടെ കുട്ടികളുണ്ടെങ്കിൽ അവർക്കാണ് ഈ ആ, സാധനങ്ങൾ കൊടുക്കുന്നത്. കൊടുത്തിട്ട് അവർ പറയുന്നത് ഇന്ന പോയിന്റാണ്, നിങ്ങൾക്ക് ഇത് കലക്കി കുടിച്ച് കഴിഞ്ഞാൽ ആരോഗ്യം കിട്ടും എന്നുള്ളൊരു പോയിന്റാണ് പറയുന്നത്.
ഓക്കെ, ഈ സ്റ്റേഷനിൽ കേസ് കൊടുത്ത സമയത്ത് അവരെന്താ പറഞ്ഞത്?
സ്റ്റേഷനിൽ കേസ് കൊടുത്തു. സർക്കിളിൽ നേരിട്ടാണ് കൊടുത്തത്. ആ, ഇവിടുന്ന് പഞ്ചായത്തിൽ അറിയിച്ചപ്പോൾ പഞ്ചായത്തിന്റെ നമ്മുടെ കെ വി ശ്യാം ആമച്ചില വാർഡ് മെമ്പർ ഞാനും കൂടെയാണ് കൊടുത്തത്. അപ്പോൾ സർക്കിളിനോട് നേരിട്ടാണ് സംസാരിച്ചത്. ആ, സർക്കിൾ പറഞ്ഞു ആ, എത്രയും പെട്ടെന്ന് തന്നെ അവര് ഇപ്പം തന്നെ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ആ, നമ്മുടെ ഈ മൂന്ന് ഇപ്പം മൂന്ന് നാൽപ്പത്തെട്ടായി, ഇതുവരെയും അവിടെ ഒരു ക്യാമറയിൽ പോയി അന്വേഷിക്കാനൊന്നും തയ്യാറായിട്ടില്ല എന്നാണ് തോന്നുന്നത്.
കുട്ടികൾ ഇത് കഴിച്ച് മയങ്ങി വീണാൽ തട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമമാണോ എന്നും അതോ മയക്കുമരുന്ന് കലർന്ന പാനീയം നൽകി ഇവരെ ഇതിന് അടിമകളാക്കി എടുക്കാനുള്ള ശ്രമമായിരുന്നു എന്ന സംശയവും ഇവർ പറയുന്നു. സംഭവം പുറത്തറിഞ്ഞതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. പ്രദേശത്ത് പത്തോളം വീടുകളിൽ ഇത്തരത്തിൽ പെട്ടി നൽകിയതായാണ് വിവരം. വാർഡംഗം കിരൺദാസിന്റെ നേതൃത്വത്തിൽ രക്ഷകർത്താക്കൾ കാട്ടാക്കട പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. അതേസമയം പൾമോ സ്മാർട്ട് എന്ന് ഇംഗ്ലീഷിലും പിന്നെ തമിഴിലും വാചകങ്ങളുണ്ട്. എന്നാൽ പൾമോ സ്മാർട്ട് എന്നത് ആസ്മയ്ക്കുള്ള മെഡിസിൻ എന്നാണ് മനസ്സിലാക്കുന്നത്.